വെറും 10 മിനിറ്റ് കൊണ്ട് ശരീരം മുഴുവനും വെളുക്കുമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടപ്പോൾ അതങ്ങ് പരീക്ഷ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടി. പിന്നെ സ്വന്തം ചെയ്ത് നോക്കി റിസൾട്ട് കണ്ടപ്പോൾ അതിലേറെ ഞെട്ടിട്ടോ. ആദ്യമേ തന്നെ പറയാം, അത്ര സുഖകരമായ ഒരു പാക്കല്ല കേട്ടോ. മേല് മൊത്തം അങ്ങനെ ഒട്ടിപ്പിടിച്ച മാതിരിയാട്ടോ ഇരിക്കുക. കണ്ടാൽ അരവണ പായസത്തിന്റെ ലുക്ക് ആയതുകൊണ്ട് കഴിക്കാൻ ശരിക്കും തോന്നിപ്പോവേ. അപ്പൊ ഈ ഫേസ് പാക്കിന് ആദ്യം വേണ്ടത് കാപ്പിപ്പൊടിയാട്ടോ. ഇൻസ്റ്റന്റ് കോഫി പൗഡർ ഉണ്ടെങ്കിൽ അതാട്ടോ കൂടുതൽ റിസൾട്ട് കിട്ടുക. ശരീരം മാസകാലം തേച്ച് പിടിപ്പിക്കാനുള്ളത് കൊണ്ട് ഞാനിത് അത്യാവശ്യം എടുത്തിട്ടുണ്ട്. രണ്ടാമത് വേണ്ടത് ഗോതമ്പ് പൊടി കേട്ടോ. ഗോതമ്പ് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കടലമാവ് അല്ലെങ്കിൽ ഓട്സ് ആയാലും മതി. ഇതും ഞാൻ അത്യാവശ്യം ദാ ഈ ഒരു അളവിലായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇങ്ങനെയാണ് കിട്ടുക. അതിലേക്ക് മൂന്നാമതായി ചേർത്ത് കൊടുക്കുന്നത് തേനാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ പാക്കിനകത്ത് അവർ നാരങ്ങ നീരാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. പക്ഷെ നാരങ്ങ നീര് എനിക്ക് മുഖത്തിടുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമുള്ളൊരു കാര്യമല്ല. അതിന് പകരം തേനാണ് എടുക്കുന്നത്. ഇതിലൊഴിച്ച തേനല്ല കേട്ടോ, കുറേ എടുത്തിട്ടാട്ടോ മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നത്. അതിനുശേഷം അലോവേര ജെൽ ആട്ടോ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നാടൻ അലോവേര ജെൽ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇനി അലോവേര ജെൽ യൂസ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ കുക്കുംബർ ജ്യൂസ് ആയാലും മതി. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് മെനക്കെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തത്. കണ്ടു കഴിഞ്ഞാൽ അരവണ പായസത്തിൻ്റെ ഒക്കെ ഒരു ലുക്കാട്ടോ എനിക്ക് തോന്നിയത്. അത്യാവശ്യം നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ്. പക്ഷേ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സുഖകരമായിരുന്നില്ല. ഞാൻ പറയുകയാണെങ്കിൽ ഇത് ബാത്റൂമിലൊക്കെ പോയിരുന്നിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മെനക്കെട്ടു. കോഫി പൗഡർ ഒരു നാച്ചുറൽ എക്സ്ഫോളിയൻ്റ് ആണ്, നല്ല ആന്റി ഓക്സിഡന്റ് ആണ്, പെട്ടെന്ന് തന്നെ സ്കിന്ന് ബ്രൈറ്റൺ ആക്കും. സെയിം ഗോതമ്പ് പൊടിയും നമ്മുടെ ഡൾനെസ് കുറച്ച് പെട്ടെന്ന് ബ്രൈറ്റൺ ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഹണിയാണെങ്കിൽ ആക്നെയും ഇറിറ്റേഷനും ഒന്നും ഉണ്ടാവില്ല, നല്ല സൂത്തായിട്ട് നിർത്തും സ്കിന്ന്. സ്കിന്നിൽ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന മാതിരി എനിക്ക് തോന്നാറുണ്ട് കേട്ടോ ഹണി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അലോവേര ജെല്ലിന്റെ ബെനിഫിറ്റ്സ് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്ര അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. എന്തെങ്കിലും മുറിപ്പാടുകൾ ഉണ്ടെങ്കിൽ പോകാനും ഡാർക്ക് സ്പോട്സുകൾ, ഹൈപ്പർ ആയിട്ടുള്ള പിഗ്മെന്റേഷൻ വരെ മാറ്റുന്ന ഒരു സാധനമാണ് അലോവേര ജെൽ. അപ്പോൾ ഇത്രയും അടിപൊളിയായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർന്ന ഒരു ഫേസ് പാക്ക് ആണ്. അപ്പോൾ അതിൻ്റെതായ ഒരു റിസൾട്ട് കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും നോക്കാതെ ഞാൻ മുഖത്തും കഴുത്തിലും കയ്യിലും കാലിലും ഒക്കെ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ എനിക്കിത് ഈ ഒരു ലുക്കിൽ എനിക്ക് ഈ ഒരു പീൽ ഓഫ് മാസ്ക് കിട്ടാൻ ആ ഒരു പ്രതീതിയാട്ടോ തോന്നിയത്. അത്രയ്ക്ക് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പം കാണാൻ. എക്സൈറ്റ്മെൻറ്റ് കാരണം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പൂണ് വെച്ചിട്ടൊന്ന് നമ്മളൊന്ന് വൈപ്പ് ചെയ്ത് നോക്കിട്ടോ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഞെട്ടിപ്പോയേ. നല്ലോണം അങ്ങോട്ട് ബ്രൈറ്റൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കിന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലോണം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ സ്കിന്നിങ്ങനെ നമ്മളിങ്ങനെ കഴുകുമ്പോൾ സ്കിന്നിങ്ങനെ ക്ലീനായി ക്ലിയർ ആയിട്ട് വരുന്നത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ഫീൽ ചെയ്തു കേട്ടോ. പക്ഷെ മുഖം ഇങ്ങനെ ഒട്ടിപ്പിടിച്ച മുഖമല്ല, കയ്യും കാലും എല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിച്ച മാതിരിയായിരുന്നു. അപ്പം നേരെ തന്നെ ഷവറിൻ്റെ അടിയിലേക്ക് പോവുമായിരിക്കും ഏറ്റവും നല്ലത്. ഇത് ക്ലീൻ ആക്കി വരാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ലോണം ബ്രൈറ്റൺ ആയിട്ടുണ്ട് അല്ലേ. ജസ്റ്റ് ഒന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിതെങ്ങനെ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ ഈ ഒരു ഭാഗങ്ങളൊക്കെ. ആദ്യമേ പറയട്ടെ, ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപേക്ഷിച്ച് ഏതെങ്കിലും ഡ്രസ്സ് ഇട്ടിട്ട് അപ്ലൈ ചെയ്യുന്ന കേട്ടോ നല്ലത്. അതല്ലെങ്കിൽ പിന്നെ ഒരു ഡ്രസ്സും ഇടാതെ നമ്മൾ ബാത്റൂമിൽ ഇരുന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഫേസ് കഴുകി വന്നപ്പോൾ തന്നെ നല്ലോണം ബ്രൈറ്റ് ആയി നല്ലൊരു ഗ്ലോ ആയി ഒരു ഫീൽ കിട്ടി കേട്ടോ. ഫേസ് ചുവന്ന് തുടുത്തു എന്നൊക്കെ പറയില്ലേ, അതുമാതിരി ഉണ്ടായിരുന്നു കേട്ടോ. കയ്യിലും കാലിലും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ടാൻ മാറിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫേസ് പാക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ട്രൈ ചെയ്തത് വെറുതെ ആയില്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടവർ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.